നമസ്കാരം. ഒരു പ്രാകൃത നിയമത്തിൻ്റെ പേരിൽ മുനമ്പം തീരദേശ നിവാസികൾ കുടിയിറക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. പറഞ്ഞു വരുന്നത് വഖഫ് നിയമത്തെക്കുറിച്ച് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ വഖഫ് നൽകി എന്ന് പറയുന്ന ഒരു ഭൂമിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പറവൂർ സബ് കോടതിയിൽ നിന്നും അത് വഖഫ് ഭൂമിയാണ് എന്നുള്ളതിൻ്റെ വിധി വന്നു എന്നാണ് പറയാൻ കഴിയുന്നത്. കൊച്ചിയിലുള്ള ഒരു സിദ്ദിഖ് സേട്ടാണ് മുനമ്പം തീരദേശത്തുള്ള ഈ ഭൂമി കോഴിക്കോട് ഫാറൂഖ് കോളേജിന് വഖഫായി നൽകിയത് എന്നും പറയപ്പെടുന്നു. എന്നാൽ ഇങ്ങനെ വഖഫ് ഭൂമിയിൽ നിന്നും മുനമ്പം തീരദേശ നിവാസികളിൽ പലരും കുടിയിറക്കപ്പെടും. മുനമ്പം വേളാങ്കണ്ണി പള്ളിയടക്കം പള്ളിയുടെ സമീപത്ത് താമസിക്കുന്ന തീരദേശ നിവാസികളിൽ പലരും, ബഹുഭൂരിപക്ഷം ആളുകളും പലായനം ചെയ്യേണ്ടി വരും എന്നുള്ളൊരു സ്ഥിതിവിശേഷം വന്നപ്പോഴാണ് മുനമ്പം തീരദേശ നിവാസികൾ മുനമ്പം വേളാങ്കണ്ണി പള്ളി അങ്കണത്തിൽ ഒത്തുകൂടി സമരത്തിലേക്ക് നീങ്ങിയത്, സഹന സമരത്തിലേക്ക് നീങ്ങിയത്. സഹന സമരം ഇന്നിപ്പോൾ വേളാങ്കണ്ണി പള്ളിയിൽ നൂറ്റി എൺപത് ദിവസം കഴിഞ്ഞ് പിന്നിടുമ്പോൾ കേന്ദ്ര സർക്കാർ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയിരിക്കുന്നു. ആ നിയമം പ്രാബല്യത്തിൽ വരാൻ ഇനി കുറച്ച് നാളുകൾ കൂടി മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോക്സഭയും രാജ്യസഭയും വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പുവെച്ചു, പാസാക്കി, രാഷ്ട്രപതിയും ഒപ്പുവെച്ചു. ഇനി പ്രായോഗികമായ ചില കടമ്പകൾ കൂടി കടന്നു കഴിഞ്ഞാൽ വഖഫ് നിയമ ഭേദഗതി ബിൽ നിയമമായി വരും, പ്രാബല്യത്തിൽ വരും. എന്നാൽ ഇതിനിടയിൽ നാടകീയമായ പല വിഷയങ്ങളും ഇപ്പോൾ കോടതിയിൽ അരങ്ങേറുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മുനമ്പം തീരദേശത്തുള്ള ഭൂമി വഖഫാണ് എന്നുള്ളതിൻ്റെ കോടതി ഉത്തരവ്, പറവൂർ സബ് കോടതിയുടെ ഉത്തരവ് ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വഖഫ് ബോർഡ് വഖഫ് ട്രിബ്യൂണലിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ട്രിബ്യൂണൽ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. അതായത് പറവൂർ സബ് കോടതിയിൽ നിന്നും മുനമ്പം തീരദേശ നിവാസികൾ അനുഭവിക്കുന്ന ഈ ഭൂമി വഖഫാണ് എന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ വിധി പകർപ്പ് അല്ലെങ്കിൽ ആ കേസ് ഫയൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വഖഫ് ബോർഡിന് ലഭ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ട്രിബ്യൂണലിന് വഖഫ് ബോർഡ് ഒരു പരാതി കൊടുക്കുകയുണ്ടായി. എന്നാൽ ജസ്റ്റിസ് രാജൻ ഉൾപ്പെടെയുള്ള വഖഫ് ട്രിബ്യൂണൽ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. വഖഫ് ബോർഡിന് വേണം എന്നുണ്ടെങ്കിൽ പറവൂർ സബ് കോടതിയിൽ ചെന്ന് ആ കോപ്പി നേരിട്ട് സാക്ഷ്യപ്പെടുത്തി വാങ്ങിക്കാവുന്നതാണ് എന്നാണ് വഖഫ് ട്രിബ്യൂണൽ തുറന്നടിച്ചിരിക്കുന്നത്. വഖഫ് ട്രിബ്യൂണലിൻ്റെ ഈ വിധി വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുവായി മുഖത്ത് കിട്ടിയ വലിയൊരു പ്രഹരം തന്നെയായി മാറുകയായിരുന്നു. മുനമ്പം തീരദേശ നിവാസികൾക്ക് അവർ വച്ചനുഭവിച്ചു വരുന്ന ഈ ഭൂമി വഖഫിൻ്റെ ഭൂമിയല്ല എന്ന് ഈ ഭൂമി വഖഫ് കൊടുത്ത സിദ്ദിഖ് സേട്ടിൻ്റെ മക്കൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാൽ സിദ്ദിഖ് സേട്ടിൻ്റെ മക്കളുടെ മക്കളാണ് ഇപ്പോൾ വന്നിട്ട് ഈ ഭൂമി വഖഫ് തന്നെയാണ്, സിദ്ദിഖ് സേട്ട് ഇത് കോഴിക്കോട് ഫാറൂഖ് കോളേജിന് വഖഫ് കൊടുത്തത് തന്നെയാണ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി വഖഫ് നൽകിയ ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വഖഫായി അംഗീകരിച്ചുകൊണ്ട് പറവൂർ സബ് കോടതിയിൽ നിന്നും വിധിയുണ്ടായിരുന്നു. ഈ വിധിയുടെ പകർപ്പാണ് ഇപ്പോൾ ട്രിബ്യൂണലിൽ വിളിച്ചു വരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വഖഫ് ബോർഡ് ട്രിബ്യൂണലിൽ പരാതി നൽകിയിരിക്കുന്നതും ട്രിബ്യൂണൽ ഇത് അംഗീകരിക്കാതെ മാറ്റിവെച്ചതും. വഖഫ് ബോർഡിന് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പറവൂർ സബ് കോടതിയിൽ നിന്നും സാക്ഷ്യപ്പെടുത്തി കയ്യാൽ വാങ്ങാവുന്നതാണ്, നേരിട്ട് വാങ്ങാവുന്നതാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിധി പറഞ്ഞ ഒരു കേസ് ഇപ്പോഴവിടെ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ആ കേസിൻ്റെ ഫയലുകൾ അവിടെ ഉണ്ടാകുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. ഫലത്തിൽ അത് വഖഫ് ബോർഡിന് കിട്ടാനുള്ള സാധ്യതയും കുറവ് തന്നെയാണ്. ഈ കേസ് ഫയൽ വിളിച്ചു വരുത്തുകയാണെങ്കിൽ ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്നുള്ള തെളിവ് അതിലൂടെ ലഭിക്കുകയാണെങ്കിൽ അത് വലിയ സാമുദായിക ധ്രുവീകരണത്തിനും സാമുദായിക കലാപത്തിനും വഴിവെക്കും എന്നാണ് വഖഫ് ട്രിബ്യൂണൽ നിരീക്ഷിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഈ വിധി പകർപ്പ് ഇപ്പോൾ കിട്ടിയാൽ പോലും പാർലമെന്റിലും, അതായത് രാജ്യസഭയിലും ലോകസഭയിലും വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സായതോടുകൂടി രാഷ്ട്രപതി ഈ ബില്ലിൽ ഒപ്പുവെച്ചതോടുകൂടി ഇനി മുൻകാല പ്രാബല്യമില്ലെങ്കിൽ പോലും ഒരു കാരണവശാലും കുടികിടപ്പ് കിടക്കുന്ന മുനമ്പം തീരദേശ നിവാസികളെ വഖഫിന്റെ പേരിൽ കുടിയിറക്കി വിടാൻ പറ്റില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ ഇപ്പോൾ വഖഫ് ട്രിബ്യൂണലിന്റെ ഈ തീരുമാനം വഖഫ് ബോർഡിന് വലിയ തിരിച്ചടിയായിരിക്കുന്നു. പറവൂർ സബ് കോടതിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വഖഫാണ് എന്ന് തെളിയിക്കപ്പെട്ട അല്ലെങ്കിൽ വഖഫ് നൽകപ്പെട്ട ഈ ഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് വഖഫ് ആണ് എന്നുള്ളൊരു വിധി വന്നത്. അതിൻ്റെ പകർപ്പ് ട്രിബ്യൂണലിൽ വിളിച്ചു വരുത്തണം എന്നുള്ള വഖഫ് ബോർഡിന്റെ തീരുമാനത്തിന് അല്ലെങ്കിൽ ആവശ്യത്തിനാണ് ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഫലത്തിൽ ഇനി ഈ വിഷയത്തിൽ വേണമെന്നുണ്ടെങ്കിൽ വഖഫ് ബോർഡിന് ഹൈക്കോടതിയെ സമീപിക്കാം എന്നാണ് ട്രിബ്യൂണൽ ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. വഖഫ് ട്രിബ്യൂണലിന്റെ ഉത്തരവ് പ്രകാരം വഖഫ് ബോർഡ് ഇനി ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ പോകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.